പ്ലസ് നിങ്ങളുടെ കാർഡ് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ
അത് വാലിഡിറ്റി.
പ്രവാസി മലയാളികൾ അവർക്ക് സർക്കാർ ചെയ്യുന്ന സഹായങ്ങൾ ഏതൊക്കെ തരത്തിലാണ്, എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നോർക്ക ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ NRI കുറിച്ച് ചർച്ച ചെയ്ത ഒരു പരിപാടികൾ ഇതിനെക്കുറിച്ച് എന്തൊക്കെയാണ്, ഏതൊക്കെയാണ്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ കൗൺസിലേറ്റുകൾ ഏതൊക്കെ തരത്തിലാണ് ഇത് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് സംസാരിക്കണം. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഓഫീസുകളിൽ നിന്നായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നോർക്ക റൂട്ട്സിന് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും, അതായത് ഡൽഹി, ബോംബെ, ചെന്നൈ, ബാംഗ്ലൂർ, പിന്നെ കേരളത്തിലെ 3 റീജിയണൽ ഓഫീസുകൾ, പിന്നെ 3 തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്ന സ്ഥലങ്ങളിൽ പിന്നെ ഓഫീസും, പിന്നെ ജില്ലാ കേന്ദ്രങ്ങളിലും ജില്ലാ സെല്ലുകളുമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ആണ് ആദ്യമായിട്ട് ആ സേവനങ്ങൾ തുടങ്ങുന്നത്. പിന്നെ നമ്മൾ ഈ സേവനങ്ങളായിട്ട് വരുമ്പോൾ പിന്നെ ഓവർസീസ് റിക്രൂട്ട്മെന്റ് ഉണ്ട്. ഇന്ന് പ്രധാനമായും നഴ്സിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഗവൺമെന്റ് ടു ഗവൺമെന്റ് റിക്രൂട്ട്മെന്റ് ആണ് കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്. അതിൽ ഇപ്പം വിദേശത്തേക്കും യൂറോപ്പിലേക്കും വരുന്ന നഴ്സുമാരുടെ റിക്രൂട്ട്മെന്റ് ആണ് കൂടുതലും നമുക്ക് ലഭിക്കുന്ന റിക്രൂട്ട്മെന്റ്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ID card, വിദേശ രാജ്യങ്ങളിൽ ഇരിക്കുന്നവർക്ക് നമ്മളൊരു ID card കൊടുക്കുന്നു. മുൻപ് ഇതൊരു ID കാർഡായിട്ടാണ് കൊടുത്തത്. അന്ന് നമുക്ക് ഈ പാസ്പോർട്ടിനല്ലാതെ മറ്റ് ID കാർഡുകൾ പിന്നെ പ്രവാസികൾക്ക് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്ന സമയത്താണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അതിലൊരു ഇൻഷുറൻസ് കവറേജോട് കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഇപ്പോഴും നിലവിലുണ്ട്. അത് ശരിക്കും പ്രവാസികളായിട്ട് ഉള്ളവർക്ക് നമ്മൾ മറ്റ് സേവനങ്ങൾ കൊടുക്കാനുള്ള ഒരു ഐഡന്റിറ്റി കാർഡ് കൂടിയായിട്ടാണ് ഉദ്ദേശിച്ചതെങ്കിലും അത് ഇതുവരേക്കും നിർബന്ധമാക്കിയിട്ടില്ല. കാരണം ഈ പറഞ്ഞ പല കാര്യങ്ങൾ കൊണ്ട് പലരും വിട്ടുപോവുകയും എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് അതിപ്പോ 10-20 വർഷമായെങ്കിൽ പോലും അത് ഇതുവരേക്കും നമ്മൾ നിർബന്ധമാക്കിയിട്ടില്ല. അപ്പൊ ഇനിയിപ്പോ പ്രധാന പദ്ധതികൾ നമുക്ക് സാന്ത്വന എന്ന് പറഞ്ഞാൽ നാലെണ്ണമാണ് അതിൻ്റെ അകത്ത് വരുന്നത്. ആദ്യം മരണാനന്തര സഹായം. പ്രവാസി മരണപ്പെട്ടു കഴിഞ്ഞാൽ അത് പ്രവാസിയുടെ അനന്തരാവകാശിക്ക്, അതായത് സ്പോസിനാണ് കിട്ടുന്നത്. ആ ഭർത്താവിനോ ഭാര്യയ്ക്കോ 1 ലക്ഷം രൂപയാണ് മാക്സിമം ആയിട്ടുള്ള തുകയാണ് ഞാൻ പറയുന്നത്. അതിന് നിബന്ധനകളുണ്ട്. 1.5 ലക്ഷം രൂപ വാർഷിക വരുമാനത്തിലുള്ള പിന്നെ പ്രവാസികളുടെ ഇതാണ് പരിഗണിക്കുന്നത്. രണ്ടാമത് ചികിത്സാ സഹായമാണ്. അതിൽ ഈ പറഞ്ഞ സാമ്പത്തിക പിന്നെ വരുമാനം, വാർഷിക വരുമാനം 1.5 ലക്ഷം രൂപയായിരിക്കണം. പക്ഷെ 50,000 രൂപ വരെയാണ്. അത് 20,000 മുതൽ 50,000 രൂപ വരെയാണ് ഈ ചികിത്സാ സഹായം. ഒറ്റത്തവണ ചികിത്സാ സഹായമാണ്. അത് നമ്മുടെ രോഗങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഗുരുതര രോഗങ്ങളാവുമ്പോഴാണ് 50,000 കിട്ടുന്നത്. അല്ലാതുള്ള രോഗങ്ങളും ചികിത്സ നടത്തുകയോ അതിന്റെ ബില്ലുകളോ അത് കൊടുക്കുമ്പോഴത്തേക്ക് അതിന്റെ അടിസ്ഥാനത്തിലാണ്. അതിനും ചികിത്സാ സഹായമായിട്ട് വരുന്നത് ഈ ഒരു ഇത് തന്നെയാണ്. മനസ്സിലായി? അതിന്റെ ചികിത്സാ രേഖകളാണ് വേണ്ടത്. അതിൽ ഒറ്റ തവണ നമുക്ക് കിട്ടുള്ളൂ, ഒറ്റ തവണയുള്ളൂ. അപ്പൊ ഈ 4 പദ്ധതികളിലെയും പ്രധാനമായ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് പിന്നെ വരുന്നത് പിന്നെ വിവാഹ ധനസഹായവും പിന്നെ ആർട്ടിഫിഷ്യൽ ലിംസ്, നമുക്ക് ഈ പിന്നെ മറ്റ് പിന്നെ ഉപകരണങ്ങൾ വാങ്ങാനുള്ളതുമാണ്. ഇത് ഏതെങ്കിലും ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ രണ്ടാമത് വേറൊരെണ്ണത്തിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ഇതുണ്ട്. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ കഴിയുന്നത് ചികിത്സാ ധനസഹായത്തിനാണ് സാന്ത്വന പദ്ധതി ഏറ്റവും നല്ലത്. അപ്പൊ അത് സാന്ത്വന പദ്ധതിയിൽ രണ്ടാമത് ND prime. അത് ND prime എന്ന് പറയുന്നതാണ് ഈ ലോൺ പദ്ധതി. ലോണുമായി ബന്ധപ്പെട്ട് തിരിച്ചെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് 2 വർഷം മിനിമം ജോലി ചെയ്തിട്ട് വന്ന ആർക്കും ഏത് സമയത്തും ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി ലോണിന് നിങ്ങൾക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ. അപ്പൊ ഈ പറയുമ്പോൾ നോർക്കയല്ല ലോൺ കൊടുക്കുന്നത്, ബാങ്കുകൾ, ഇവിടെയുള്ള 18-20 ബാങ്കുകൾ, നാഷണലൈസ്ഡ് ബാങ്കുകളെല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ ബാങ്കുകളുമായിട്ട് ടൈപ്പ് ചെയ്തുകൊണ്ടാണ് നോർക്ക ചെയ്യുന്നത്. അവരാണ് ഈ ആപ്ലിക്കേഷൻസ് പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് RBIയുമായി ചേർന്നിട്ടുള്ള കുറെ നിബന്ധനകളുണ്ട്. അത് പാലിച്ച് നിങ്ങളുടെ പ്രോജക്റ്റിലാണ് മെയിനായിട്ട് നിങ്ങൾക്കത് നടപ്പാക്കാൻ കഴിയുമോ, നിങ്ങൾ പറയുന്ന ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ എന്ന് ബാങ്ക് പരിശോധിക്കും. രണ്ടാമത് നിങ്ങളിപ്പോ ചെയ്യുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അവിടെ അത് പിന്നെ വയബിളായിട്ട് പോകുമോ, അത് നല്ല രീതിയിൽ നടത്താൻ കഴിയുമോ എന്നെല്ലാം പരിശോധിച്ച ശേഷമേ അവർ ബാങ്ക് അനുവദിക്കൂ. ലോൺ അനുവദിച്ചു കഴിഞ്ഞാൽ ആ പ്രോജക്റ്റ് തുകയായിട്ട് നിങ്ങൾ 10 ലക്ഷം രൂപ പറഞ്ഞാൽ 15% നിങ്ങൾക്ക് സബ്സിഡി ആയിട്ട് നമ്മൾ ബാങ്കിലേക്ക് കൊടുക്കും. അത് 3 വർഷം നിങ്ങൾ നല്ല രീതിയിൽ നടക്കുമ്പോൾ മൂന്നാമത്തെ വർഷമായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അത് ആ പൈസ തരുന്നത്. അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൊടുക്കും. പിന്നെ 3% ഇൻട്രസ്റ്റ് സബ്സിഡി 4 വർഷത്തേക്ക് നിങ്ങൾക്ക് തരും. നിങ്ങളിപ്പോ അന്ന് ബാങ്ക് 12% പിന്നെ ഇൻട്രസ്റ്റ് വരുന്നതെങ്കിൽ അതിന്റെ 3% തുക നോർക്ക റൂട്ട്സ് അവർ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരുന്ന മുറയ്ക്ക് നമ്മളത് നിങ്ങളുടെ ബാങ്ക് വഴി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തരും. ഇതാണ് ഇതുവരെ. അപ്പൊ അതുകൊണ്ടാണ് ഈ ലോൺ പറയുമ്പോഴത്തേക്കും കിട്ടാതെ വരുന്നത് ബാങ്കിന്റെ നിബന്ധനകൾ അല്ലെങ്കിൽ പ്രോജക്റ്റ് കൊടുക്കുന്നതിലുള്ള പ്രശ്നങ്ങൾ കാരണമാണ്. അപ്പൊ അല്ലാതെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ നോർക്ക റൂട്ട്സിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ബാങ്കുമായി സംസാരിച്ചിട്ട് അതിലെന്താണ് പ്രശ്നമെന്നുള്ളത്, ശരിയായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ആണെങ്കിൽ അല്ലെങ്കിൽ പരിഹരിക്കാവുന്നതാണെങ്കിൽ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ്. അപ്പം ലോൺ സ്കീമിന് പിന്നെ നമ്മൾ ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് രണ്ടുമാണ് പുനരധിവാസവും തിരിച്ചെത്തിയ ഇതിനുമായിട്ട് വരുന്നത്. പിന്നെ അല്ലാതെ തന്നെ NBFC business facilitation centre ഉണ്ട്. അത് പ്രവാസികൾക്കും തിരിച്ചെത്തിയവർക്കും ഉപയോഗിക്കാം. ഇവിടെ എന്തെങ്കിലും സംരംഭം തുടങ്ങുകയാണെങ്കിൽ അതിന് വേണ്ട എല്ലാ പ്രോജക്ട് പ്രിപ്പറേഷൻ ഉൾപ്പെടെയുള്ള എല്ലാവിധ സഹായവും, നിങ്ങൾക്ക് വേണ്ട എന്തൊക്കെ രേഖകൾ സമർപ്പിക്കണം, ഏതൊക്കെ ഓഫീസുകളിൽ പോകണം, അവരിന് വേണ്ടി എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അത്, പിന്നെ നിങ്ങൾ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞാൽ ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സഹായം ആവശ്യമുണ്ടോ, അത് വിലയിരുത്തേണ്ടതുണ്ടോ, അതെല്ലാം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ബിസിനസ് ക്ലിനിക് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എപ്പോഴും ബന്ധപ്പെടാൻ കഴിയുന്ന രീതിയിൽ ഒരു ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്റർ വന്നിട്ടുണ്ട്.
അത് ഫ്രീ ആണ്, ടോട്ടൽ ഫ്രീ ആണ്. ഒരു പ്രപ്പോസൽ തയ്യാറാക്കണമെന്ന് പറഞ്ഞാൽ, ബിസിനസ് പ്രപ്പോസൽ തയ്യാറാക്കണമെങ്കിൽ അതും ഫ്രീ ആണ്. പക്ഷെ നിങ്ങൾക്ക് വ്യക്തമായ ബിസിനസ് പ്രപ്പോസലുകൾ ഉണ്ടാവണം, നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവണം, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും. പിന്നെ അതല്ല എങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികം ഇത്രയുണ്ട്, നിങ്ങളുടെ മേഖല എന്താണ്, ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മേഖലകൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും. പിന്നെ ഇന്നത്തെ സർക്കാരില്ല, നോർക്ക റൂട്ട്സിന്റെ മാത്രമല്ല, കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒക്കെ നടപ്പാക്കുന്ന വിവിധ വിധമായ ബിസിനസ്സിന് അനുയോജ്യമായ കുറെ പദ്ധതികളും സ്കീമുകളും ഉണ്ട്. അതെല്ലാം നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും. അതിലേക്ക് ഏറ്റവും അനുയോജ്യമായാലും നിങ്ങൾക്ക് ചേരാൻ പറ്റും. അപ്പൊ നിങ്ങൾ ബിസിനസ് ഇത് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു മുന്നൊരുക്കം വേണം. അതാണ് മുന്നൊരുക്കം ഇല്ലാതെ വരുന്നിടത്താണ് ഈ പരാജയം വരുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ബാങ്കിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ അതിൻ്റെതായ മുന്നൊരുക്കം വേണം. അതിനല്ലാതെ നോർക്ക റൂട്ട്സിൽ ഒരു ഇത് പ്രപ്പോസൽ കൊടുത്ത ശേഷം നിങ്ങൾ ബാങ്കിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് നടക്കേണ്ടി വരും. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ ഇന്ന ബിസിനസ്സാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞൊരു മുന്നൊരുക്കം നടത്തി പിന്നെ നമ്മുടെ ബാങ്കുകൾ കണ്ടെത്തുക, നമുക്കത് ആ തുടങ്ങുന്ന ബിസിനസ്സുമായി ബന്ധപ്പെട്ട എന്തൊക്കെ രേഖകൾ വേണമെന്നൊരു അറിവുണ്ടാക്കുക, ഇതെല്ലാം ചെയ്ത് നമ്മൾ പ്രിപ്പയർ ആയി കഴിഞ്ഞിട്ട് നിങ്ങൾ ബാങ്കിലേക്ക് പോയാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ബിസിനസ് ലോൺ കിട്ടും. കാരണം അവർക്ക് വേണ്ട രേഖകൾ അവരുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ അവർ താമസം ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് പിന്നെ ലോൺ അനുവദിക്കും. പിന്നെ അതിൻ്റെ അത് സിബിൽ സ്കോർ പോലുള്ള അതെല്ലാം RBI കൊണ്ടുവന്നിരിക്കുന്ന ഇതാണ്. അപ്പൊ ബാങ്ക് പറയുന്നത് എന്താണ്? ഒരാളെ ബോധപൂർവം ഒരു കടക്കാരനാക്കില്ല. നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്, നിങ്ങൾ പറയുന്നിടത്ത് ആ ബിസിനസ് ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്ന് ബാങ്കിന് കൂടെ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അവര് ബിസിനസ് ലോണുകൾ സാങ്ഷൻ ചെയ്യുള്ളൂ. ഇതാണ് ഈ ബിസിനസ്സും സാന്ത്വനയെ കുറിച്ചും ഒക്കെ പറയാനുള്ളത്. പിന്നെ അല്ലാതെ തന്നെ പിന്നെ ആംബുലൻസ് സ്കീമുണ്ട്, പിന്നെ നമ്മുടെ കോൾ സെന്റർ ഉണ്ട്, 24 മുതൽ 24x7, പിന്നെ എല്ലാ സമയവും 24 മണിക്കൂറും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഈ സ്കീമുകളെ കുറിച്ചുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും അവിടെ നിന്ന് തന്നെ കിട്ടും എമർജൻസി സമയത്ത്. പിന്നെ ആംബുലൻസ് സ്കീം എന്ന് പറയുമ്പോൾ വിദേശ രാജ്യത്ത് പിന്നെ മരണപ്പെട്ട് കഴിഞ്ഞ് ഇവിടെ നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ എയർപോർട്ടുകളിൽ നിന്ന് അവരുടെ വീടുകളിലോ അല്ലെങ്കിൽ ചികിത്സാർത്ഥം വരുന്നവർ എയർപോർട്ടിൽ അങ്ങനെ വരേണ്ടി വരുന്നവര് പിന്നെ എയർപോർട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാ, അത് ഫ്രീ ആണ്, പൂർണ്ണമായി ഫ്രീ ആണ്. എയർപോർട്ട് മുതൽ ഇതുവരെയുള്ളത് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ എമർജൻസി റിപ്പാട്രിയേഷൻ നമ്മൾ പറഞ്ഞു, ആദ്യ പദ്ധതിയാണ്. ഇപ്പോഴും ഈ പറഞ്ഞ ഇസ്രായേൽ യുദ്ധം നടന്നപ്പോഴും എല്ലാം ഇന്ത്യ ഗവൺമെന്റാണ് അതിന്റെ അവിടെ നിന്നുള്ള നേതൃത്വം എടുക്കുന്നത്. അത് പിന്നെ കൊച്ചിയിലോ പിന്നെ ബോംബെയിലോ ഡൽഹിയിലോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് നാട്ടിലെത്തുന്നത് ഇൻക്ലൂഡിങ് ഫ്ലൈറ്റ് ടിക്കറ്റ് പോലും നമ്മുടെ പിന്നെ കേരള സർക്കാർ വഹിച്ചുകൊണ്ടാണ് അവരെ നാട്ടിലെത്തിക്കുന്നത്. അത് നമ്മൾ ചെയ്യുന്നുണ്ട് എന്നത്. പിന്നെ ഇത് കഴിഞ്ഞ് ഇതുപോലെ തന്നെ പ്രവാസികൾ ആരംഭിക്കുന്ന സൊസൈറ്റികൾ ഇന്നിപ്പോ 10-85 സൊസൈറ്റികൾക്ക് അവർ പ്രവാസികൾ ചേർന്നിട്ട് സൊസൈറ്റീസ് രൂപീകരിച്ചു കഴിഞ്ഞാൽ 3 ലക്ഷം രൂപ ധനസഹായം കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പം 120 പിന്നെ സൊസൈറ്റികളാണ് ഇവിടെ ആകെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രവാസികളുടെ ഇതിലേക്ക്.
ആ പ്രവാസികളുടെ അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ മൂലധനമായ 2 ലക്ഷം രൂപ, അതും മറ്റുള്ള പ്രവാസികൾക്ക് അല്ലെങ്കിൽ തിരിച്ചെത്തിയ പ്രവാസികൾക്ക് ജോലി ചെയ്യുന്ന നിങ്ങൾ കൊടുക്കാൻ കഴിയുന്ന പദ്ധതികൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ആ സഹായം. അങ്ങനെ നമ്മളിപ്പോൾ 65 സൊസൈറ്റികൾക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഒരു പ്രത്യേക കോൺക്ലേവ് നമ്മൾ 2 ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ കൊച്ചിയിൽ നടത്തിയിരുന്നു. അപ്പൊ നിങ്ങൾ അങ്ങനെ ഗ്രൂപ്പായിട്ട് ഫോം ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് പിന്നെ പ്രവാസികളെ സഹായിക്കാൻ പറ്റും. അതിന് നിങ്ങൾക്ക് ഇതുണ്ട്. അതുപോലെ ജോലി കൊടുക്കുന്ന തിരിച്ചെത്തിയ പ്രവാസികൾക്ക് ഇപ്പൊ നീം എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്, Norka assisted mobilised employment scheme എന്ന് പറഞ്ഞ്. അതിൽ നമ്മുടെ ഇവിടെയുള്ള എല്ലാ പിന്നെ പ്രൈവറ്റ് പിന്നെ സ്ഥാപനങ്ങൾക്കും സൊസൈറ്റികളും, പ്രധാനമായും പ്രവാസി സൊസൈറ്റികളാണ് അത് ചെയ്യേണ്ടതെന്നുള്ള രീതിയിലാണ് സർക്കാർ കൊണ്ടുവന്നത്. അതോടൊപ്പം പ്രവാസി പിന്നെ പ്രൈവറ്റ് മേഖലയിലുള്ള ഏത് സ്ഥാപനങ്ങളും ഒരു പ്രവാസിയെ, തിരിച്ചെത്തിയ പ്രവാസിയെ ജോലി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന മിനിമം പിന്നെ നിബന്ധനകൾക്ക് വിധേയമായ ജോലി കൊടുക്കുകയും അതിന്റെ ശമ്പളം കൊടുക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ വർഷം 40,000 രൂപ വരെയുള്ള വേജ് കോമ്പൻസേഷൻ, അതായത് ഈ തൊഴിൽ കൊടുക്കുന്ന ആളിന്, ആ തൊഴിൽ ദാതാവിന് നമ്മൾ ഈ ഒരാൾക്ക് ഒരു വർഷത്തേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് 400 രൂപ മാക്സിമം ഒരു ദിവസ വേതനത്തിൽ 50%മാണത്. 400 രൂപ പരമാവധി വെച്ചിട്ടുണ്ട്. 800 രൂപ പിന്നെ ഒരാൾക്കൊരു ഡേ പിന്നെ വേതനം കൊടുക്കുകയാണ്, ദിവസ വേതനം കൊടുക്കുകയാണെങ്കിൽ 400 രൂപ വരെ ഗവൺമെന്റ് നോർക്ക റൂട്ട്സിന്റെ അല്ലെങ്കിൽ നോർക്കയുടെ ഈ പദ്ധതിയുടെ കീഴിൽ ആ തൊഴിൽദാതാവിന് കിട്ടും. അങ്ങനെ 100 ദിവസം വരെ. അതാണ് ഈ 40,000 രൂപ മാക്സിമം ഒരു വർഷത്തേക്ക്. ഒരാളിനെ എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടി ഒരു വർഷമേ കിട്ടുള്ളൂ. അതുപോലെ ഒരു സ്ഥാപനത്തിന് 50 പേരെ വരെ നിയമിക്കാം തിരിച്ചെത്തിയ പ്രവാസികളെ. അതും ഈ സൊസൈറ്റികളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രവാസികൾ ആരംഭിക്കുന്ന സൊസൈറ്റികളിലൂടെ തിരിച്ചെത്തിയ പ്രവാസികൾക്ക് ജോലി കൊടുക്കുകയും അവർക്ക് അതിനൊരു ഇൻസെന്റീവായിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ദീർഘകാലമായിട്ടുള്ള ഒരു ആവശ്യമായിരുന്നു ഈ പറഞ്ഞ സ്വയം തൊഴിൽ കണ്ടെത്താൻ കഴിയാത്തവർക്ക് ജോലിക്കുള്ള ഒരു സാധ്യത. പക്ഷെ നമ്മളിപ്പോഴ് 14 പിന്നെ എംപ്ലോയറിനെ നമ്മൾ കണ്ടെത്തി നമ്മൾ 45ഓളം വേക്കൻസികളിലേക്ക് നമ്മൾ വന്നെങ്കിലും ആകെ തിരഞ്ഞെടുക്കപ്പെട്ടവർ 3 പേരാണ് നമ്മൾ പ്രൈവറ്റ് മേഖലയിൽ. അപ്പൊ അതുകൊണ്ട് സൊസൈറ്റികൾ തന്നെ കൊണ്ടുവരണം. പിന്നെ അതിനകത്ത് നിബന്ധനയുണ്ട്, നമുക്ക് ESI registration വേണം.
ചാർജർ അവിടെ C type സാറിൻ്റെ
സർക്കാരിന്റെ ഏതെങ്കിലും രജിസ്ട്രേഷൻ ചെയ്ത സ്ഥാപനമായിരിക്കണം.
പതുക്കെ കയറാവൂ ചാർജ്, പതുക്കെ കയറാവൂ, കയറല്ലേ ചാർജ്, പതുക്കെ കയറാവൂ.
അതുപോലെ ഇവരെ നിയമിച്ചതും അവിടെ ശമ്പളം കൊടുക്കുന്നതിന്റെയും രേഖകൾ നമുക്ക് ഹാജരാക്കണം. അപ്പൊ ഇത് കാരണം ഗവൺമെന്റിന്റെ ഇതാകുമ്പോൾ കുറച്ച് നിബന്ധനകളുണ്ടാവും.
പതുക്കെ കയറിയാൽ മതി.
ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം ഇതായിട്ടുണ്ടാവും. പിന്നെ ശുഭയാത്ര എന്ന് പറഞ്ഞിട്ട് ഇനി വിദേശത്തേക്ക് പോവാനേ പിന്നെ താല്പര്യമുള്ളവർ, അതായത് ഒരു വിസ കിട്ടിക്കഴിഞ്ഞു നിങ്ങൾക്കൊരു ആണെങ്കിൽ എമർജൻസി ലോൺ പോലെ 2 ലക്ഷം രൂപ വരെ ഇവിടെ അതുമായി ബന്ധപ്പെട്ട IT, ITLS, അതുപോലെ ലാംഗ്വേജ് ക്ലാസ്സസ്, പിന്നെ മറ്റ് അനുബന്ധമായ സ്കിൽ ഡെവലപ്മെന്റ്, ഇതിനു വേണ്ടിയൊക്കെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ 2 ലക്ഷം രൂപ വരെ ഇപ്പൊ ലോൺ കിട്ടുന്ന പുതിയൊരു പദ്ധതി കൂടി ഇപ്പൊ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് നമ്മൾ കൂടുതലും കോപ്പറേറ്റീവ് മേഖലയിൽ നിന്നുള്ള ആൾക്കാരാണ് വന്നിട്ടുള്ളത്. 2 ലക്ഷം രൂപ നിങ്ങൾക്ക് അതിലും കിട്ടും. കാരണം വിസ എല്ലാം ഉണ്ട്, പക്ഷെ നമുക്ക് പോകാനുള്ള പൈസ ഇല്ല. ആ മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, ആ വിദേശത്ത് പോകുന്ന മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടി അതുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ, നഴ്സിംഗ് പഠിക്കുന്നവർക്ക് പിന്നെ MOH പോലുള്ള എക്സാംസ് എഴുതാനുണ്ട്. പിന്നെ വിദേശത്ത് പോകുന്നവർക്കൊക്കെ ഇംഗ്ലീഷിന്റെ ഉണ്ട്, OET, അങ്ങനെയുള്ള പ്രിപ്പറേഷൻ ക്ലാസ്സസ് എല്ലാത്തിനും വേണ്ടിയാണ് 2 ലക്ഷം രൂപ വരെ. അതും നമ്മളിപ്പോൾ പുതുതായി കൊണ്ടുവന്നതാണ്. പിന്നെ സ്റ്റുഡൻസ് മൈഗ്രേഷൻ പോർട്ടൽ, നിങ്ങൾക്കിപ്പോൾ അറിയാം, വിദേശത്തേക്ക് ഇപ്പം കുട്ടികൾ കൂടുതലും പഠിക്കാൻ പോകുന്നുണ്ട്. അതിനു വേണ്ടി വിദേശ രാജ്യങ്ങളിൽ അതിനൊരു മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടിയുള്ള സ്റ്റുഡൻസ് മൈഗ്രേഷൻ പോർട്ടലും നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇപ്പോൾ ഉടൻ തന്നെ ലോഞ്ച് ആവും. അപ്പം അതിനകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ രാജ്യത്തേക്ക് പോകാം, അവിടുത്തെ നിയമങ്ങൾ എന്താണ്, പ്രധാനപ്പെട്ട രാജ്യങ്ങൾ, ഏറ്റവും നല്ല രാജ്യങ്ങൾ ഏതാണ് പോകാനും, അവിടുത്തെ നിയമങ്ങൾ എന്താണ്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള ഒരു വിവരങ്ങൾ നിങ്ങൾക്ക് അവിടെ കിട്ടും. പിന്നെ സ്കോളർഷിപ്പ് ഉണ്ട്. ഗവൺമെന്റിന്റെ ഇതുമായി നമ്മൾ 15,000 രൂപ വരെ മാക്സിമം നൽകുന്ന സ്കോളർഷിപ്പും നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. അത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്ലൈ ചെയ്യുന്നവരുടെ ഏറ്റവും കൂടുതൽ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു മെറിറ്റ് ലിസ്റ്റ് വെച്ചിട്ട് ഈ തുക തീരുന്ന 30 ലക്ഷം രൂപ വരെയാണ് ഗവൺമെന്റ് തരുന്നത്. 50 ലക്ഷം രൂപ നമ്മൾ ഡയറക്ടേഴ്സ് തരുന്നു. ഈ പൈസ തീരുന്നത് വരെ നമ്മൾ അതുവരെ നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്.
പതുക്കെ കയറത്ത് ലാപ്പിൽ
ഇത് ഇത്രയാണ്. പിന്നെ ID card ഞാൻ പറഞ്ഞു, അത് ഇതെല്ലാം ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. ID card സാന്ത്വനയുടെ ഒരു പ്രശ്നം പറഞ്ഞു, നമുക്ക് കാലതാമസമുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം പ്ലാൻ സ്കീമാണ്. പ്ലാൻ സ്കീം എന്ന് പറയുമ്പോൾ മാർച്ചിൽ അവസാനിക്കുകയും പിന്നെ രണ്ടാമത് ഗവൺമെന്റ് അനുവദിച്ച് നമുക്ക് തരുന്നത് വരെ ഒരു 3-4 മാസക്കാലം നമുക്കത് പിന്നെ നമുക്ക് ഫണ്ട് വരാത്തൊരു ഏപ്രിൽ മുതൽ ജൂൺ ജൂലൈ വരെ ഉള്ള ഒരു കാലാവധിയിൽ നമുക്കുണ്ട്. കാരണം പിന്നെ ഇതെല്ലാം പുതിയ ഫണ്ടുകളുടെ ഇത് റിക്വസ്റ്റ് കൊടുത്ത് അതിന്.